എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ക്യാ- Kannur University fifth semester exam എഴുതാൻ പോകുന്ന വിദ്യാർത്ഥികൾ നിർബന്ധമായും ശ്രദ്ധിക്കാം. വിശദമായ വാർത്തയിലേക്ക് കടക്കാം. ആദ്യമായി ടീച്ചർ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തപ്പോൾ notification bell icon option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട്, തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനലിലെ വാട്സപ്പ് ചാനൽ ജോയിൻ ചെയ്യാൻ ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് തന്നെ വളരെ സുപ്രധാനം, വളരെ പ്രാധാന്യമർഹിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut U sorry Kannur University fifth semester exam എഴുതാൻ പോകുന്നവർ നിർബന്ധമായി ശ്രദ്ധിക്കാം. ഫിഫ്ത്ത് സെമസ്റ്റർ പരീക്ഷയ്ക്ക് രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന സമയപരിധി, വിദ്യാർത്ഥികൾക്ക് ഫൈൻ ഇല്ലാതെ രജിസ്റ്റർ ചെയ്യാനുള്ള അവസാന സമയപരിധി ഇന്ന് അഞ്ച് മണി വരെയാണ്. സെപ്റ്റംബർ മാസം പതിനാറാം തീയതി വൈകിട്ട് അഞ്ച് മണി വരെ, അതായത് ഇന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം അഞ്ച് മണി വരെയാണ് വിദ്യാർത്ഥികൾക്ക് കണ്ണൂർ യൂണിവേഴ്സിറ്റി ഫിഫ്ത്ത് സെമസ്റ്റർ എക്സാമിന് ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യാൻ സാധിക്കുക. ഫൈനോട് കൂടിയിട്ട് വിദ്യാർത്ഥികൾക്ക് സെപ്റ്റംബർ മാസം പതിനെട്ടാം തീയതി വരെ ഫൈനോട് കൂടി അപ്ലൈ ചെയ്യാം. പക്ഷേ ഫൈൻ ഇല്ലാതെ അപ്ലൈ ചെയ്യാനുള്ള ലാസ്റ്റ് ഡേറ്റ് ഇന്നാണ്. തീർച്ചയായും ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ പുതിയൊരു കാണുന്നവരെ, my name is the founder of Scaria four tech, the career. Thanks for watching. Bye.